സാർ, ഈ ധർമ്മസ്ഥലയിൽ അന്വേഷണ സംഘം അന്വേഷിച്ചെന്ന് പോകുമ്പോൾ അവർ ചില സ്ഥലങ്ങളൊക്കെ മണ്ണ് മാറ്റി അവർ ഈ പറയുന്ന രീതിയിൽ അവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ തലയോട്ടിയൊക്കെ കിട്ടിയതായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് വരുന്നത്.
അവിടെ ഏറ്റവും ആദ്യമേ തന്നെ ഇയാൾക്കൊരു തലയോട്ടി കിട്ടിയിരുന്നു. ആ തലയോട്ടിയിലെ മണ്ണും ഇവിടുത്തെ മണ്ണുമായിട്ടുള്ള പരിശോധന നടന്നു. അതെന്താണെന്നുള്ള റിസൾട്ട് പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അയ്യപ്പദാസ, ഇതിൽ ഒരു ആറാമത്തെ പോയിന്റ്, അതായത് 1, 2, 3, 4 ഒക്കെ പരിശോധിച്ചപ്പോൾ തന്നെ ഒരു പെൺകുട്ടിയുടെ ID card, Aadhaar card കിട്ടിയിരുന്നു, മറ്റൊരു ID card കിട്ടിയിരുന്നു, ഒരു ബ്ലൗസ് കിട്ടിയിരുന്നു. ലക്ഷ്മി എന്ന് പറയുന്നൊരു പെണ്ണിൻ്റെയാണെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട് ID card. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാലാമത്തെ പോയിന്റിലേക്ക് എത്തുമ്പോൾ അവിടെ DGP തന്നെ നേരിട്ട് വന്നിരുന്നു. അതായത് പ്രണബ് മൊഹന്തി എന്ന് പറയുന്ന തലവൻ തന്നെ നേരിട്ട് വന്ന് നിൽക്കുന്ന അവസ്ഥയുണ്ടായി. എന്ന് പറഞ്ഞാൽ നിർണായകമായിട്ടുള്ള എന്തൊക്കെയോ തെളിവുകൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ നാലാമത്തെ പോയിന്റിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം വരില്ല. ഇപ്പം ഇന്ന് സംഭവിച്ചിരിക്കുന്നത് ആറാമത്തെ പോയിന്റ് കുഴിച്ചു നോക്കി. അത് 2 അടി 3 അടി കുഴിച്ചപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ അവിടെ നിന്ന് തലയോട്ടി കിട്ടിയിട്ടില്ല. പക്ഷെ തലയോട്ടി ഇല്ല, തലയില്ലാത്ത ഒരു ശരീരത്തിൻ്റെ അസ്ഥികൂടം മൊത്തമായിട്ട് കിട്ടിയേക്കുകയാണ്. എന്ന് പറഞ്ഞാൽ വളരെ നിർണായകമായിട്ടുള്ള തെളിവുകൾ അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നു. പക്ഷെ ഇതിനും അപ്പുറത്തേക്ക് അവിടെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു പുഴയുടെ സൈഡിലാണ് ഈ 3ഉം 4ഉം ഒക്കെ നേത്രാവതി പുഴയുടെ സൈഡിലാണ്. അപ്പോൾ അവിടേക്ക് വേണമെങ്കിൽ ചെറിയ JCBകൾ, JCB എന്ന് പറഞ്ഞാൽ പൊക്ലൈനാണ്, അതിൻ്റെ ബ്രാൻഡ് നെയിമാണല്ലോ JCB. ആ JCBകൾ കൊണ്ടുവന്നത് മണ്ണ് നീക്കുന്ന പരിപാടികളൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ആ പരിപാടികൾ ഇപ്പം അതും കൂടി നിർത്തിവെച്ചിട്ട്, കാരണം ഇത് ഫോറസ്റ്റ് ഏരിയ ആണ് ഇപ്പോൾ ഈ ആറാമത്തെ പോയിന്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഫോറസ്റ്റ് ഏരിയയിലേക്ക് മനുഷ്യർ മാത്രമാണ് കടന്നു ചെന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഈ പ്രണബ് മൊഹന്തിയുടെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും ഏറ്റവും താഴെയുള്ള സാധാരണക്കാരായിട്ടുള്ള ഈ തൊഴിലാളികളെ കൂടി അവർ വിളിച്ചു കൂട്ടുകയും ആ തൊഴിലാളികളോട് പോലും ഇവിടെ നടക്കുന്ന ഒരു വിവരവും പുറത്ത് വിടാൻ പാടില്ല എന്ന് കർശനമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. പക്ഷെ അതിനിടയിൽ നിന്നാണ് ചില മാധ്യമങ്ങളും ഈ പറയുന്ന പോലെ അവിടെ നിന്നുള്ള മാധ്യമ പ്രവർത്തകരൊക്കെ ആയിട്ട് ഞാൻ നിരന്തരം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രവർത്തകരൊക്കെ അടക്കം ശരിക്കും യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് പുറത്തേക്ക് വിടുന്നത് എന്ന് പറഞ്ഞാൽ ഒരു കാരണവും ഇവിടുന്ന് പുറത്ത് പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിർണായകമായിട്ടുള്ള തെളിവുകൾ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അതിൻ്റെ ഏറ്റവും ഒടുവിൽ ഇവിടെ അസ്ഥികൂടം കൂടി കിട്ടിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അവിടെ യഥാർത്ഥത്തിൽ വലിയ കാര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടെ നമുക്കറിയാലോ, അവിടുത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള അശോക എന്ന് പറയുന്ന രാമയ്യ അശോക, അദ്ദേഹം BJPയുടെ നേതാവാണ്, അദ്ദേഹമാണ് പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവ് തന്നെ ഇത് ഒരു മുസ്ലിമാണ് ഈ ശുചീകരണ തൊഴിലാളിയെന്നും അത് അത്തരത്തിലുള്ളൊരു അജണ്ടയാണ് നടക്കുന്നതെന്നും ഈ പറയുന്ന മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തെ തകർക്കാനാണെന്നും കൂടാതെ കേരള സർക്കാരിന് അതിൽ പങ്കുണ്ടെന്നും വരെ അദ്ദേഹം പറഞ്ഞു കളഞ്ഞിരുന്നു.
പറഞ്ഞു.
അപ്പൊ അതാണ് രാമയ്യ പറഞ്ഞതെങ്കിൽ ഇപ്പൊ ഇന്ന് യഥാർത്ഥത്തിൽ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഈ കൊലയാളികളുടെ സ്വാധീനം ഒന്നുകൂടി വെളിപ്പെടുകയാണ്. കാരണം ഇപ്പോൾ ഇന്ന് പ്രമോദ് മുത്തലിക് എന്ന് പറയുന്ന ഒരു മഹാനുണ്ട്. അദ്ദേഹം നേരത്തെ ബജ്രംഗ് ദളിലായിരുന്നു. അവിടെ നിന്ന് പിന്നെ പുറത്താക്കപ്പെട്ടു. ബജ്രംഗ് ദളിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ അപ്പൊ എന്തായിരിക്കും? അപ്പൊ അത് കഴിഞ്ഞിട്ട് പുള്ളി ഇപ്പൊ രാഷ്ട്രസേന എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു സേന ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ രാമസേന എന്ന് പറയുന്ന സേന, രാഷ്ട്രസേനയുടെ ഒരു സബ് ഡിവിഷനാണ് ഈ രാമസേന.
ആ രാമസേന എന്ന് പറയുന്ന സേന, അതിനുശേഷം ഇദ്ദേഹം ശിവസേനയിൽ ചേർന്നു, ശിവസേനയുടെ യൂണിറ്റ് ഉണ്ടാക്കി. പിന്നെ അവിടെ നിന്ന് വിട്ടിട്ടാണ് ഈ പരിപാടി സ്വന്തമായിട്ട് സേന ഉണ്ടാക്കിയിട്ട് ആ സേന, ഈ രാമസേനക്കാരൊക്കെ താങ്കൾക്ക് ഓർമ്മയുണ്ടാവും. അതായത് മംഗലാപുരത്ത് പബ്ബിൽ കയറി മറ്റേ ആളുകളെയൊക്കെ യുവതികളെയും യുവാക്കളെയൊക്കെ അടിച്ചോടിച്ചില്ലേ, അത് ഈ പുള്ളിയുടെ നേതൃത്വമാണ്. അപ്പൊ അയാൾ പറഞ്ഞേക്കണത് എന്തിനാണ് SIT എന്ന് ചോദിച്ചേക്കണത്.
രാമസേന. അതെ.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഒന്നും ആവശ്യമില്ല, ഇത് മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തെ തകർക്കാനാണെന്ന് പറഞ്ഞ് ഇവർ വന്നേക്കാണ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, ഇതിന്റെ പുറകിലുള്ള പ്രബലനായിട്ടുള്ള ആൾ പണം മുടക്കി ഇത്തരത്തിൽ ഓരോരുത്തരെ കൊണ്ടുവന്ന് നിർത്തുകയാണെന്ന് ചുരുക്കം. പിന്നെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, കോൺഗ്രസ് ഗവൺമെന്റാണ് അവിടെ ഭരിക്കുന്നത്. ആ ഗവൺമെന്റ് ഇത് അന്വേഷിക്കാൻ താല്പര്യമില്ല. കാരണം 19 ദിവസം കഴിഞ്ഞ് 20 ദിവസം ഒരാൾ വന്ന് വെളിപ്പെടുത്തൽ നടത്തിയിട്ട് അപ്പം തന്നെ ആ സ്ഥലങ്ങൾ സീസ് ചെയ്യേണ്ടതിന് പകരം അല്ലെങ്കിൽ അവിടെ കാവലേർപ്പെടുത്തേണ്ടതിന് പകരം 20-ാമത്തെ ദിവസമാണ് ഇപ്പൊ അന്വേഷണം തുടങ്ങിയേക്കണത്.
അന്വേഷണം.
21-ാമത്തെ ദിവസം ഇപ്പൊ മടിച്ച് മടിച്ച് നാണിച്ച് എന്ത് ചെയ്തു, ഇപ്പൊ അന്വേഷണം തുടങ്ങിയിട്ട് യഥാർത്ഥത്തിൽ 6-ാമത്തെ പോയിന്റിൽ നിന്ന് തന്നെ ഇത് കിട്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്, ഈ 13 പോയിന്റുകളാണ് ഇപ്പോൾ അവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഈ 13 പോയിന്റുകൾ കൂടാതെ 14, 15, 16 അടക്കമുള്ള നിരവധി പോയിന്റുകൾ വേറെ ഉണ്ട്.
അതെ.
പക്ഷെ ആ പോയിന്റുകളിലുള്ള പ്രശ്നം അത് തൊട്ടടുത്ത പ്രൈവറ്റ് ആയിട്ടുള്ള ആളുകളുടെ എസ്റ്റേറ്റിൽ നിന്നാണ്. ആ എസ്റ്റേറ്റിൽ പരിശോധന നടത്താൻ പോലീസ് ഇപ്പം മടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മടിച്ചുകൊണ്ട് നിൽക്കുന്നതിന് കാരണം ആ അവരെയുള്ള പ്രമാണിപരമായിട്ടുള്ള ആളുകളുടെ എസ്റ്റേറ്റാണ്. അപ്പൊ അവരെങ്ങാനും കോടതിയിൽ പോയി സ്റ്റേ ഓർഡർ മേടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
സ്റ്റേ ഓർഡറൊക്കെ വാങ്ങിച്ചാലോ?
പക്ഷേ അത് കോടതിയുടെ അനുമതിയോടുകൂടി അവിടെയും ഞങ്ങൾ കുഴിച്ചു നോക്കും. ഇയാൾ പറയുന്നത്, അതായത് ഇദ്ദേഹം പറയുന്ന 6 അടിയാണ് കുഴിച്ചിട്ടെങ്കിൽ 12 അടി കുഴിച്ചു നോക്കിക്കൊള്ളാനാണ് ഈ പ്രണബ് മുഖർജി പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നാണിച്ച് നഖം കടിച്ചൊക്കെയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത് പരമേശ്വരയൊക്കെ കോൺഗ്രസ് ഗവൺമെന്റ്. പക്ഷെ ഏറ്റവും ഒടുവിൽ എന്തായാലും അന്വേഷണം നടന്നിരിക്കുന്നു. ഇപ്പൊ 6-ാമത്തെ പോയിന്റിൽ നിന്ന് തലയില്ലാത്ത ഒരു അസ്ഥികൂടത്തെ കണ്ടെത്തിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇനിയും നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളും ചില ആളുകളും ഒക്കെ ഇരുന്നിട്ട് അത് വെറുതെയാണ് മറ്റേ ഈ
അല്ല സാർ, ഇത് പറയുമ്പോൾ സാറ് പറഞ്ഞു ഇത് എടുക്കുന്നത് പുറത്ത് പറയരുതെന്ന് ഒരു സംഘത്തെ വരട്ടി എന്നൊക്കെ പറയുന്നു. അവിടുത്തെ മാധ്യമങ്ങൾ, മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ, ചാനലുകളൊക്കെ ഈ വാർത്ത എത്ര കണ്ട് കൊടുക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് വിവരം.
അതാണ് അടുത്ത തമാശ.
ആ
ഇപ്പൊ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ 10-20 ദിവസമായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ, അതായത് ന്യൂസ് 18-ഉം റിപ്പോർട്ടറും ഏഷ്യാനെറ്റും ഒക്കെയാണ് അത് കവർ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ
അപ്പൊ അത്തരം ആളുകൾ ദീപക് മലയമ്മയൊക്കെ അത് ഗംഭീരമായി കവർ ചെയ്യുന്നുണ്ടായിരുന്നു റിപ്പോർട്ടറിന്. അപ്പൊ ദീപക്കായിട്ട് ഞാൻ സംസാരിച്ചതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവിടെയുള്ള സോഷ്യൽ മീഡിയ, നമുക്കൊക്കെ അഭിമാനിക്കാം. ഈ ദൂത എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയും ന്യൂസ് മിനിറ്റ് പോലെയുള്ള മാധ്യമങ്ങളും ഒക്കെയാണ്, അതുപോലെ NDTV 24/7 അതുപോലെ ഇന്ത്യ ടുഡേ ഒക്കെയാണ് ഇത് കവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ത്യ ടുഡേ ഒക്കെയാണ് കവർ ചെയ്തുകൊണ്ട് CNN ഒക്കെ. അപ്പൊ അത്തരം മാധ്യമങ്ങളൊക്കെ തന്നെയാണ് ഇത് ഗംഭീരമായി കവർ ചെയ്തത്. അതിന്റെ പ്രഷറിലാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്.
അതെ.
പക്ഷെ അപ്പൊ പോലും കർണാടകത്തിലെ മാധ്യമങ്ങൾ, സാറ്റലൈറ്റ് മാധ്യമങ്ങൾ ഇത് ചർച്ചയ്ക്ക് എടുത്തിരുന്നില്ല. പക്ഷെ ഇപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും വലിയ വൈരുദ്ധ്യം, അവര് ഇത് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി.
അതെ, അവർക്ക് ചെയ്യേണ്ടി വരുന്നല്ലേ.
പക്ഷെ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവരെന്താ റിപ്പോർട്ട് ചെയ്യുന്നതെന്നറിയോ?
ആ
അവർ റിപ്പോർട്ട് ചെയ്യുന്ന അവിടെ നിന്നൊന്നും കിട്ടിയിട്ടില്ലെന്ന്. അതായത് ഒന്നാമത്തെ പോയിന്റ് കുഴിച്ചു നോക്കി ഒന്നും കിട്ടിയിട്ടില്ല, രണ്ടാമത്തെ പോയിന്റ് കുഴിച്ചു നോക്കി ഒന്നും കിട്ടിയിട്ടില്ല, മൂന്നാമത്തെ പോയിന്റ് കിട്ടി.
പക്ഷെ മലയാളത്തിലെ ചാനലുകൾ ഇപ്പൊ സാറ് പറഞ്ഞ എയ്റ്റീനും റിപ്പോർട്ടറും ഒക്കെ ചെയ്യുന്നുണ്ട്, 24.
ഗംഭീരമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഗംഭീരമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
അവിടെ നമുക്കറിയാലോ, ഇപ്പൊ മഹേഷ് ഭട്ട് തിമ്മറഡി എന്ന് പറയുന്ന തിമ്മറഡി എന്ന് പറയുന്ന അവിടുത്തെ ഉള്ളൊരു ആൾ, അയാൾ ശിവസേനക്കാരനായിരുന്നു. അവിടെ നിന്ന് അയാൾ വേറിട്ട് പുതിയൊരു പാർട്ടി രൂപീകരിച്ചിട്ടുണ്ട്. അയാളാണ് ഏറ്റവും പ്രക്ഷോഭത്തിന് മുന്നിൽ നിൽക്കുന്നത്. വലിയ ജനസ്വാധീനമുള്ള ഒരാളാണ്. അയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്. അതുകൊണ്ട് അയാളെ ഇവർക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയൊന്നും ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരാളല്ല. അതുപോലെ ജയന്ത് എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇത്തരത്തിൽ ഇപ്പൊ അവിടുത്തെ തന്നെ മഞ്ജുനാഥ് നാട്ടിയാണ് പേര്, എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ അയാളാണ് വക്കീൽ. ആ വക്കീൽ പുറത്ത് പറഞ്ഞിട്ടാണ് ഇത്തരത്തിൽ ഒരു പെൺകുട്ടിയുടെ മറ്റേ ബ്ലൗസ് കിട്ടി, അതുപോലെ ID card കിട്ടി, ആധാർ കാർഡ് കിട്ടി എന്നൊക്കെ നമ്മൾ അറിയുന്നത്.
ID card.
എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള എല്ലാവരോടും കർശനമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഇതാണ് അവിടുത്തെ സ്ഥിതിയെങ്കിൽ ഇനി നമ്മുടെ കേരളത്തിലും ചില അവസ്ഥയുണ്ട്.
അല്ല സാർ, ഇവിടുത്തെ ഈ പറയുന്ന നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ അവരിതിനെ വേറൊരു തരത്തിലാണ് വളച്ചെടുക്കുന്നത്.
ചില ആളുകളൊക്കെ വന്നിരുന്നിട്ട് പറയുന്നൊരു വാചകം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കേട്ടാൽ ചിരി വരും.
പച്ചക്കള്ളം കുഴിച്ചു മൂടുന്നുണ്ട്.
അതായത് ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് മഞ്ജുനാഥ സ്വാമി ക്ഷേത്രമുണ്ട്. ആരും ക്ഷേത്രത്തിനെതിരൊന്നും പറഞ്ഞില്ല.
ഉം.
പക്ഷേ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ഒരു 10 കിലോമീറ്റർ റേഡിയസിലുള്ള 4000 ഏക്കർ സ്ഥലത്ത് ശവശരീരങ്ങൾ കുഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കണ്ടേ.
ഉം. ഉം.
പിന്നെ അവിടെ പോയതിൽ 98% 99% ആരൊക്കെയാണ് മരിച്ചിട്ടുള്ളത്? മരിച്ചിട്ടുള്ളത് ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ തന്നെയാണ്.
ഉം.
നമ്മളിപ്പോ ജാതി മതമൊന്നും പറയാൻ പാടില്ല, പക്ഷെ എങ്കിലും ഇവരോട് പറയാണ്.
ഉം. ഉം.
അതും ഇപ്പൊ വേദവല്ലി ടീച്ചർ അവരെന്തായിരുന്നു? ഹിന്ദു ആയിരുന്നു, സൗജന്യ അവരിതായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അത്തരത്തിലുള്ള ആളുകളാണ്. യഥാർത്ഥത്തിൽ ഏതൊരു സമുദായത്തിലുള്ള സാധാരണക്കാർക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞാണ് ചാനലുകളൊക്കെ പണിയെടുക്കേണ്ടത്.
ഉം. ഉം.
അല്ലാതെ അവിടെയുള്ള മറ്റേ ക്ഷേത്രത്തിന്റെ പേരും പറഞ്ഞ് അവിടെയുള്ള ഏതെങ്കിലും കാട്ടുകള്ളനെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വമൊന്നും നമുക്കില്ല.
ഉം.
അപ്പൊ ക്ഷേത്രത്തിന്റെ കാര്യമല്ല പറയുന്നത്.
ഉം.
ഇത് യഥാർത്ഥത്തിൽ അവിടെ ഒന്നും ഒന്നുമില്ല, ഇത് വെറുതെ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ ആളുകൾക്ക് ഏറ്റ അടികൂടിയാണ് ഈ അസ്ഥികൂടം എന്ന് പറയുന്നത്.
ഉം. പച്ചക്കള്ളം മൂടി വെക്കുക. ഉം. ഉം.
ഇനി എൻ്റെ ഏറ്റവും വലിയ പേടി എന്താണെന്ന് വെച്ചാൽ താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് മൂടി വെക്കാനും ഇത് പുറത്തേക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞതിന്റെ പിന്നിൽ ഇനി ഇത് അന്വേഷണം അട്ടിമറിക്കാനുള്ള സാധ്യതകൾ കൂടി ഉണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടി വരും.
ഉം. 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 സംശയിക്കേണ്ടി വരും. ഉം.
അതുകൊണ്ട് ഇത് വലിയ ചോദ്യമാണ്. പക്ഷെ ഇതാണ് യാഥാർത്ഥ്യം അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരൊക്കെ മൂടി വെക്കാൻ ശ്രമിച്ചാലും സത്യം ഒരു നാൾ പുറത്തു വരും.
അവിടുത്തെ പോലീസും അവിടുത്തെ സർക്കാരും ഒക്കെ ഇങ്ങനെയുള്ള ഈ വലിയ കള്ളങ്ങളൊക്കെ മൂടി വെക്കാൻ കെൽപ്പുള്ള രീതിയിൽ.
അവിടുത്തെ പോലീസും അവിടുത്തെ സർക്കാരും ഒക്കെ ഈ 10-20 കൊല്ലമായിട്ട് ഇത് മൂടി വെച്ചില്ലേ? താങ്കൾ അറിയേണ്ടത്, നമ്മളിപ്പോൾ ഒരു സീരീസ് ആയിട്ടൊരു 4-5 വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം.
1986 വേദവല്ലി എന്ന് പറയുന്ന ഒരു ടീച്ചർ അവിടെ കൊല്ലപ്പെടുന്നത്. ഞാനിപ്പോൾ എല്ലാ കൊലപാതകവും പറയുന്നില്ല.
ഉം.
ആ കൊല്ലപ്പെടുന്ന വേദവല്ലി ടീച്ചറുടെ ഹസ്ബൻഡ് ഹിലാരി എന്നോ ഹരാരി എന്നോ എന്ന് പറയുന്ന ഒരു മനുഷ്യനായിരുന്നു. അവർ ഡോക്ടറായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഇവർക്ക് അർഹതപ്പെട്ടിട്ടുള്ള ഒരു ഹെഡ് മാസ്റ്റർ സ്ഥാനം അത് കിട്ടാതെ പോയപ്പോൾ ഇവർ കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്ത് അവിടെ എന്ത് ചെയ്തു, ആ സ്ഥാനം മേടിച്ചു.
ഉം. ഉം. ഉം.
പക്ഷെ മറ്റൊരാൾക്ക് ആവശ്യമുള്ള ഇവർക്ക് ഈ ധർമാധികാരിയൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക് താല്പര്യമുള്ള ആളുകളെയാണ് അവിടെ വെച്ചത്.
എതിർപക്ഷത്തിന്. ഉം. അതെ.
അപ്പൊ അതിന്റെ നെറ്റ് എഫക്ട് എന്തായിരുന്നു അറിയോ താങ്കൾക്ക്?
ഉം. ഉം.
നെറ്റ് എഫക്ട്, ഇവരൊരു ദിവസം കുളിമുറിയിലേക്ക് കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ ഭർത്താവ് അവിടെ സ്ഥലത്തില്ലാത്തപ്പോൾ ഒരു ഗുണ്ടകളൊക്കെ അവിടെ ചെന്ന് കയറുന്നു. ആ ഗുണ്ടകൾ ഇവരെ അവിടെ വെച്ച് മണ്ണെണ്ണ ഒഴിച്ച് പെട്രോൾ ഒഴിച്ച് തീ കൊടുക്കുന്നു.
ഉം.
എന്ന് പറഞ്ഞാൽ പച്ച ജീവനോട് ഇവിടെ കത്തിക്കുന്നു.
ഉം.
ഏതിന്?
ഈ പറയുന്ന കേസിനും കോടതിയിൽ.
ഒരു കേസിന് പോയി ഒരു ഹെഡ്മാസ്റ്റർ ആയില്ല എന്നുള്ളത് കൊണ്ടാണ്.
ഉം.
ഇനി അതിന്റെ അടുത്ത ഭാഗം കൂടിയാണ്, അത് കേൾക്കുമ്പോഴേ ക്രൂരത മനസ്സിലാവുള്ളൂ. ഭർത്താവ് സ്റ്റേഷനിലേക്ക് വരുന്നു, ഭർത്താവിനെ ആദ്യമേ അങ്ങ് അറസ്റ്റ് ചെയ്യുന്നു.
ഉം.
ഭാര്യ മരിച്ച വിവരത്തിന് ഭർത്താവ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വരുന്നു, ഭർത്താവിനെ അറസ്റ്റ് ചെയ്യുന്നു. ഭർത്താവിനെ അറസ്റ്റ് ചെയ്ത് ഭർത്താവ് ജയിലിൽ കിടക്കേണ്ടി വരുന്നു. അയാളൊരു ഡോക്ടറാണ്. കുറെ കാലം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, വർഷങ്ങളോളം, നമ്മളിവിടെ കേസൊക്കെ പെട്ടെന്ന് തീരുമല്ലോ, അതുകൊണ്ട് വർഷങ്ങളോളം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, അയാളെ വെറുതെ വിടുന്നു. വെറുതെ വിട്ടിട്ട് അയാൾ ആ സ്ഥലം ഉപേക്ഷിച്ച് പോകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി.
ഉം. ഉം. ഇത് വല്ലാത്ത ഉം.
സൗജന്യ, പത്മാവതി, ഇവരെല്ലാവരും ഇത്തരത്തിലുള്ള ആളുകളാണ്.
ഉം, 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 ഉം.
അല്ലാതെ നമ്മൾ മറ്റേ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു വരുമ്പോൾ തന്നെ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞാൽ അമ്പലത്തിന്റെ പേരും പറഞ്ഞിട്ട് ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാരെ ന്യായീകരിക്കേണ്ട ഒരാവശ്യവും ഹിന്ദുക്കൾക്കില്ല.
ഇല്ല ഇല്ല. അപ്പൊ നമ്മളിവിടെ ചെയ്യുന്ന സോഷ്യൽ മീഡിയാസൊക്കെ ചെയ്യുന്നത് അവരെ ന്യായീകരിക്കുകയാണ്.
അതെ അല്ല, അവരവരുടെ പണി ചെയ്യുന്നു, അവരുടെ വികാരം ചെയ്യുന്നു, അതിലൊന്നും തെറ്റില്ല. അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഇത് ഒക്കെ തന്നെ മറ്റേ പിണറായി വിജയനും LDF സർക്കാരും ഇവിടെ നിന്ന് ആളെ പറഞ്ഞു വിട്ടതാണെന്നും ഇത് മറ്റേ SDPIയുടെ അജണ്ട ആയിരിക്കും എന്നൊക്കെ പറയുന്നതിനൊക്കെ എത്ര അർത്ഥമുണ്ട്?
ഒരു അന്ധമായ രാഷ്ട്രീയ വിരോധം മനസ്സിൽ വെച്ചോണ്ട്.
ഇത് അന്വേഷിക്കണ്ടേ?
ഉം.
ഞാൻ പറഞ്ഞ ഏറ്റവും കുറഞ്ഞ പക്ഷം നിങ്ങൾ എന്തു ആയിക്കോട്ടെ, ഇപ്പൊ അവിടെ ന്യൂസ് മിനിറ്റ് അടക്കം അല്ലെങ്കിൽ മറ്റ് ഈ പറയുന്ന ഇപ്പൊ ഇന്ത്യ ടുഡേ അടക്കം അല്ലെങ്കിൽ CN അടക്കം റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്താണ് റിപ്പോർട്ട് ചെയ്യുന്നത്?
ഉം.
ഇത്തരത്തിലുള്ള ഒരു വിഷയം അവിടെ ഉണ്ട്, അവിടുത്തെ ജനങ്ങൾക്ക് വലിയ സംശയമുണ്ട്, അത് അന്വേഷിക്കണ്ടേ?
ഉം.
ഏറ്റവും പ്രധാനപ്പെട്ട സംശയം എന്താ വെച്ചാൽ ഈ അമ്പലത്തിന്റെ ഏറ്റവും വലിയ അധികാരി വന്നിട്ട് പുള്ളിയല്ല ആദ്യം പറയേണ്ടത്, ഇത് നിങ്ങളിവിടെ അന്വേഷിക്കണം.
ഉം. അതെ, ഈ പറയപ്പെടുന്ന ഇത്രയും കൊലപാതകം
പുള്ളിക്ക് ആകെ ഓർഡർ മേടിക്കാൻ, പുള്ളി മറ്റേ എന്ത് ചെയ്യാൻ, ഇതിനെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വരാതിരിക്കാൻ, അന്വേഷണം തടസ്സപ്പെടുത്താനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ പക്ഷം പറയേണ്ടത് എന്താ, ഞാൻ എന്നൊക്കെ ഇവിടെ നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിക്കും, എന്നിട്ട് എന്ത് ചെയ്യൂ, ഈ ചീത്തപ്പേര് മാറ്റൂ.
മാറ്റിത്തരും. അല്ല സാർ, ഇത്രയും എണ്ണം കൊലപാതകം നടന്നു എന്ന് പറയുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. വർഷത്തിന്റെ കണക്ക് ഇത്രയും പറയുമ്പോൾ ആദ്യത്തെ ടീച്ചറുടെ കൊലപാതകം മുതൽ ഇത്രയും പറയുമ്പോൾ എത്ര വർഷം കഴിഞ്ഞിരിക്കുന്നു.
എൻ്റെ അയ്യപ്പദാസെ, ഇതിൽ ഈ പറയുന്ന സൗജന്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടു. അപ്പൊ അതിൻ്റെ കഥയെ ഞാനിവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ഉം, ഉം,
സന്തോഷാവു എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്തു.
ഉം,
അവനൊരു ആത്മീയമായി ഒരു ആയിട്ടുള്ള ഒരാളാണ്, വേണമെങ്കിൽ ഒരു ഫെനാറ്റിക് എന്നൊക്കെ വിളിക്കാവുന്ന ലെവലിലുള്ള ഒരാളായിരുന്നു.
ഉം,
അവനെ പിടിച്ചു, അവനെ CBI പോലും അന്വേഷിച്ച് വെറുതെ വിട്ടു. പക്ഷേ ഈ കൊലപാതകങ്ങളൊക്കെ ആര് ചെയ്തു അത് കണ്ടെത്തണ്ടേ?
ഉം.
കൊലപാതകയെ പിടിച്ചു കഴിഞ്ഞിട്ട് ഇവൻ അല്ല എന്ന് പറഞ്ഞ് കോടതി വെറുതെ വിടുന്നു, ശരി, ഓക്കെ. അപ്പൊ വേറെ ആരാണ്?
യഥാർത്ഥ കൊലപാതകി ആര്?
അതാണ്, അത് ഇനിയെങ്കിലും പുറത്തു വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.